ഹാ ചെറുതായിട്ടൊരു ഉറക്കം. അപ്പോഴേക്ക് ഉറങ്ങാൻ പറ്റാതെ ഞങ്ങൾ സിനിമയ്ക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. കുറേ ആയി സിനിമയ്ക്ക് പോയിട്ട് അല്ലേ? ശരിക്കും കുറേ ആയില്ലേ നമ്മൾ സിനിമയ്ക്ക് പോയിട്ട്?
അതെ, കുറേ കുറേ
ഏതോ ബാലിവൻ ബാലിവൻ കാണാൻ പോയതാണ്. അതിന് ശേഷം പോയാ ബാലിവൻ കാണാൻ പോയതാണ് ഞങ്ങൾ.
നമ്മള് ഇല്ല.
അതിന് ശേഷം കാണാൻ പോയിട്ടേ ഇല്ല. അപ്പൊ ഇന്ന് സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഞായറാഴ്ച സൺഡേ അല്ലേ. അപ്പോൾ മാഷിന് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. തിരക്കൊക്കെ മാറ്റി അങ്ങോട്ട് വെച്ചിട്ടാണ് പരിപാടി. ഏത് സിനിമയ്ക്ക് പോകണം എന്നുള്ളതാണ്. ഇപ്പോൾ ആവേശം നന്നു പറഞ്ഞു, വർഷങ്ങൾക്ക് ശേഷം നന്നു പറഞ്ഞു, പിന്നെ അതാണ് ജയ് ഗണേഷ് അല്ലേ, ജയ് ഗണേഷ് നന്നു പറഞ്ഞു.
ജയ് ഗണേഷ്.
അപ്പൊ ഈ മൂന്ന് പടവും നന്നായിട്ടുണ്ട്. ആടുജീവിതം ഉണ്ട് കേട്ടോ, അത് ഞങ്ങൾ കണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ഞാനും വേറെ പോയി, മാഷ് ഫാമിലി പോയി, ഞാനും ഫാമിലി പോയി, ഫാമിലി ഞാനും ജഗും കൂടി പോയി അതൊക്കെ കണ്ടായിരുന്നു. അപ്പൊ ഇതിൽ മാക്സിമം കാണാൻ ജയ് ഗണേഷ് കാണാനാണ് മാഷിന് താല്പര്യം കൂടുതൽ. അത് കാണാന്നുള്ള പരിപാടിയാണ്. അപ്പൊ മാഷിന് ഇഷ്ടമാണ് നമുക്ക് കാണാൻ. അപ്പൊ പരിപാടി വർഷങ്ങൾക്ക് ശേഷം കാണാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. നല്ല പടമാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ എന്തായാലും കണ്ടു നോക്കട്ടെ, കണ്ടു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. മൂന്ന് പടം നല്ല ഹിറ്റായിട്ട് ഓടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ ആവേശം പറഞ്ഞ പടം നല്ല ലെവലിൽ ഓടുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. എന്താന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ആദ്യം ജയ് ഗണേഷ് കാണാം. പടം നന്നോ അല്ലേ എങ്ങനെയാ നമുക്ക് അവിടെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് പറയാം. എന്നാൽ പിന്നെ ഞങ്ങൾ തിയേറ്ററിലേക്ക് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുകയാണ്. ഓക്കെ, ഭക്ഷണമൊക്കെ ഫുള്ളായി കഴിച്ചോണ്ട് സംസാരിക്കാൻ പോലും വയ്യ, അതാണ് യഥാർത്ഥം. ഓക്കെ
നിങ്ങൾ ഏത് നോക്കിയിട്ടാ വണ്ടി എടുക്കുന്നത്?
പെൺകുട്ടി ചേച്ചി വഴി മാറൂ, വഴി തന്നെ ഫുള്ളായിട്ട് നിൽക്കുക. ടിങ് ഡിങ് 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 ഡിങ്.
ജയ് ഗണേഷ്.
അപ്പോൾ ഒരു കുഞ്ഞു ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് ഞങ്ങൾ മെല്ലെ തിയേറ്ററിലേക്ക് കയറാൻ പോവാണ്. ഇനി ബാക്കി തിയേറ്ററിൽ കയറി സിനിമയൊക്കെ കണ്ടിട്ട് ബാക്കി അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ പറയാം. ചൂട്ടിട്ട് വയ്യാട്ടോ.
ഐസ്ക്രീം ഇതൊക്കെ പുറത്ത് അവിടെയാണല്ലേ?
ഐസ്ക്രീം ഐസ്ക്രീം ഒന്നും ഇല്ല. ഐസ്ക്രീം ഇന്റർവ്യൂവിന് കഴിക്കാനുള്ളൂ. ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇന്റർവ്യൂവിന് കഴിക്കാം അല്ലേ. മാഷിന് ഇപ്പം തന്നെ ഐസ്ക്രീം വേണം പറഞ്ഞിട്ടാണ്. ഇതാ
എടുത്തേ.
മൂപ്പരിതാ, മൂപ്പര് നമ്മുടെ സ്വന്തം ആൾ ടിക്കറ്റ്.
ക്ലിയറായി എം ഡി എം എ ഡീലിനെ പറ്റി ഇവർ പറയുന്നത് നമുക്കിതിൽ ഡീകോഡ് ചെയ്തൂടെ?
ഇത്ര നേരം ജയ് ഗണേഷ് കണ്ടതായിരുന്നു. പക്ഷെ പടം അവൻ വീൽ ചെയറിൽ തന്നെയാണ് അല്ലേ, നമ്മൾ രണ്ട് രണ്ടര മണിക്കൂറോളം. പക്ഷെ പടം ഞാൻ പറയാം, ഷോറ് പടം, ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടർ, ഡിഫറെൻറ്റ് പടം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പറയണത് തോന്നുന്നത് നന്നായിട്ടുണ്ട് പടം, അടിപൊളി പടമായിട്ടുണ്ട്, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ഒരു ഫുൾ ഇൻട്രസ്റ്റിങ്, ഒരു ഒരു ഇതില്ല അല്ലേ, ബോറില്ല, അടിപൊളി പടം. അപ്പോൾ നമ്മൾ ജയ് ഗണേഷ് തന്നെ പറയുള്ളൂ. പേരൊക്കെ സിമ്പിൾ പേരാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. മൂന്നാല് പടങ്ങൾ നല്ല പടം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാഷിന്റെ തീരുമാനത്തിലാണ് നമ്മൾ ജയ് ഗണേഷ് പോയത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ജയ് ഗണേഷ് സിനിമ കാണാതിരുന്നാൽ മറ്റുള്ളവർക്ക് നഷ്ടമാണ്. കാര്യം ചോദിച്ചാൽ കുട്ടികൾക്ക് പോലും അല്ലെങ്കിൽ ഒരു മുതിർന്നവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ആ പടം കണ്ടായിരുന്നു നാല് പോയിന്റ് നമുക്ക് കിട്ടാനുണ്ട്. ജീവിതത്തിലെ അകപ്പെട്ടു പോവുക അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോവുക എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന അവിടെ നമ്മൾക്കൊരു പുതുജീവൻ എനർജി കിട്ടുക എന്ന് പറയുന്ന ആ ഒരു പട പടത്തിൽ രണ്ട് മൂന്നാല് പോയിന്റുകളുണ്ട്. അതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു പടം. എന്താ വെച്ചാൽ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. ഈ രണ്ടര മണിക്കൂർ വീൽ ചെയറിൽ ഇരുന്നിട്ട് തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി, എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബോറടിപ്പിക്കാതെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ സെറ്റായിട്ട് എന്താ പറയുക, കാണുന്നവരിനെ മുൾമുനി നിർത്തുന്ന രീതിയിലുള്ള ഒരു പടം എന്നേ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ള സിനിമകളിൽ രണ്ട് പാട്ട് രണ്ട് ഫൈറ്റ്, ഒരു അത് എല്ലാ പടങ്ങളിലും ഉള്ളത് പോലെയാണ്. അത് നമ്മൾ ഇൻട്രസ്റ്റ് ആക്കും, ഇൻട്രസ്റ്റ് ആയിട്ട് കാണുന്നു, നമ്മളത് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് ക്യാരക്ടർ, അഭിനയിച്ചവരൊക്കെ പക്ക, എല്ലാവർക്കും പക്ക പക്ക റോള് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് സംഭവം, ഒരു വൃത്തികേട് പറയാനോ അങ്ങനെ ഒന്നുമില്ലല്ലോ. പക്ഷേ ചെറിയ രണ്ട് പാട്ടുണ്ട്, അതും കലക്കി.
സൂപ്പർ.
പടം എന്തുകൊണ്ടും ഉഗ്രനാണ്. ജനങ്ങൾ ഇനി ഏത് തരത്തിലാണ് പടത്തിനെ കാണുന്നുള്ളതെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ പടം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പവർഫുള്ളാണ്. എന്താ വെച്ചാൽ ഒരു കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിലും എല്ലാവർക്കും കാണാൻ അടിപൊളി പടമാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഉണ്ണി മുകുന്ദൻ എന്തായാലും കലക്കി. അപ്പോൾ ഞങ്ങളും പടം കണ്ടു, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടത്തോ ഇഷ്ടത്തോടു കൂടി ഞങ്ങളും പോവുകയാണ്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായ പടം, അത്രയും നല്ല ഇതായി. ഇനി എന്താ വെച്ചാൽ ഒരു ഡിഫറെൻറ്റ് നമുക്ക് എന്തൊക്കെയൊക്കെ കിട്ടിയിട്ടുണ്ട് അതാ. പക്ഷെ പക്ക ഇടപാട് അല്ലേ, പക്ക സൂപ്പർ സിനിമ. അപ്പോൾ എല്ലാവരും കാണണം. ഇനി മാറില്ല, അതെന്തായാലും നല്ല പടമായതുകൊണ്ട് കുറച്ചും കൂടി ഓടാൻ സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവരും ആ സിനിമ പോയി കാണുക. അപ്പോൾ ഓക്കെ ബൈ, ഞങ്ങളും പോവാണ്. ഓക്കെ.